Hello friends, welcome back to our channel Journey with Vidhya Sunish. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെയും ചേട്ടന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവരുടെ മൂത്ത മോള് അനന്യ എന്നാണ് അവളുടെ പേര്, അനു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ അവൾ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിമാണ് അവൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സർപ്രൈസായിട്ട് അവർക്ക് കൊടുത്തതാണ്. അങ്ങനെ അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതും പിടിച്ച് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണതാണ് പിന്നെ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളുടെ താഴെയുള്ള അനീത്തി ആരാധ്യ, അവളെ അനു എന്നാണ്, സോറി സോനു എന്നാണ് വിളിക്കണത്. അപ്പോൾ അവളൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു വിഷ് ചെയ്തിട്ട്, ഒരു ഈ പി കാണുന്ന പാവക്കുട്ടി, അതാണ് അവളുടെ വക കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് റെസ്റ്റോറൻറ്റിലേക്ക് പോകാനായിട്ട്. തീരാന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെങ്തി ആവില്ലേ, അപ്പോൾ അത് കാരണം അത് ഷോർട്ട്സ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ നാല് പേരുടെയും പിറന്നാളും അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ രാത്രി പുറത്ത് പോയി കേക്ക് കട്ട് ചെയ്യാണ് പതിവ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം പോവാണ്. അപ്പോൾ എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്തില്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അതൊക്കെ ചെക്ക് ചെയ്ത് ഇറങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ അതേ ഞങ്ങൾ വെറുതെ ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയും ഒപ്പം നിന്നപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നന്ദുവിനെ വിളിച്ചിട്ട്, നന്ദു എന്ന് പറഞ്ഞാൽ അപ്പൂസാണ് കേട്ടോ. അപ്പൂസിനെ ഞാൻ പല പേരിൽ വിളിക്കും, നന്ദുന്നും അപ്പൂസെന്നും അങ്ങനെ അവനെ പല തോന്നിയ പേരിലൊക്കെ വിളിക്കും. അപ്പോൾ ഞങ്ങളുടെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങി. ഇതാണ് ഇവരുടെ പാർക്കിംഗ് ഏരിയ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇവരുടെ. അപ്പോൾ ഞങ്ങളവിടെ ഷാജു ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിങ്ങളെ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്നും എടുത്തിങ്ങനെ നിന്നേ ഉള്ളൂ കേട്ടോ. ഇത് ദേ അനു അവള് ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്, സബ്സ്ക്രൈബ് my channel എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് ചേച്ചിയുടെ വക ചേച്ചിയും ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ കുറച്ച് സൊറയൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു. വണ്ടി എത്തണ വരെയുള്ള കാര്യങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോൾ ഷാജുചേട്ടൻ ഇപ്പോൾ ദേ വണ്ടിയും കൊണ്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കയറി പോവുക. ഇപ്പോൾ ഇവിടെ നിന്ന് ഇത്ര ഇത്തിരി ദൂരമുണ്ട് കേട്ടോ, ഒരു ഒന്നര മണിക്കൂറിൻ്റെ ദൂരമുണ്ട് ശരിക്കും പറഞ്ഞ് ഇവിടെ നിന്ന്. അപ്പോൾ കേക്കൊക്കെ ഷാജു ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വണ്ടി വന്നു, ഞങ്ങളിതേ കയറാൻ പോവാണ്. കുട്ടികളൊക്കെ ബാക്കിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ നാല് പേരും കൂടി ഫ്രണ്ടിലാണ് ഇരിക്കണത്.
അപ്പോൾ ദാ അപ്പൂസും സോനുവും അവിടെ ബാക്കിലിരുന്നിട്ട് കളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ജസ്റ്റൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നാണ്. ഇപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ നാല് പേരിങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആയി. അപ്പോൾ അതുകൊണ്ട് അമ്മ കുറച്ചിങ്ങനെ കയറിയിരിക്കണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞങ്ങൾ എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് പോണത്. അങ്ങനെ ഇപ്പം ഇവിടേക്ക് ഈ ധീര എന്നുള്ള റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. എൻ്റെ സർജറിക്ക് മുമ്പുള്ള ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇവിടേക്ക് തന്നെയായിരുന്നു വന്നിരിക്കുക വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ജെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല റെസ്റ്റോറൻറ്റാണ്. അതിപ്പോൾ നമുക്ക് ഇവിടെ ദാ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ വെറുതെ തള്ളി മറിച്ചതല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര നല്ല റെസ്റ്റോറൻറ്റാണ് ഈ ധീര എന്നുള്ള റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ കണ്ടില്ലേ ആ പേര് എഴുതിയിട്ടുള്ള ആ ഭാഗം ആണ് ധീര എന്നുള്ളതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അങ്ങനെ ഇവിടെ ഫുൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള കൊണ്ടുള്ള ഒരു സെറ്റപ്പാണ് മൊത്തം. മുള കൊണ്ട് എല്ലാ ഭാഗങ്ങളും അവർ ചെയ്തിരിക്കുന്നത് മുള കൊണ്ടുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശ്രദ്ധിച്ച് നോക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ ഫ്രണ്ടിൽ തന്നെ വരുന്ന വഴിക്ക് ഇങ്ങനെ ഈ ഒരു ബുദ്ധൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ദാ പോണ വഴിക്കുള്ള കാഴ്ചകളാണിതൊക്കെ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കാനുള്ള കാര്യങ്ങളും സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു എന്താ പറയുക നല്ലൊരു വൈബാണ് കേട്ടോ ശരിക്കും ഇവിടെ. കണ്ടില്ലേ സൈഡിലൊക്കെ നോക്കി നോക്കി ആ വരികളൊക്കെ അവർ ചെയ്തിരിക്കുന്നത് മൊത്തം മുള കൊണ്ടാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ചെറിയൊരു അക്വേറിയം പോലെ അതൊരു പൂളിൻ്റെ സെറ്റപ്പിൽ ചെയ്തിട്ടുള്ള ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ കുറേ പേരെല്ലാവരും നിന്നിട്ട് ഫോട്ടോ സെഷൻ നടത്തുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് അല്ല ഉള്ളത്. ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കാനുള്ള ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ അത് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഞാൻ പറഞ്ഞില്ലേ സർജറിക്ക് മുന്നുള്ള ടൈമിൽ വന്നിട്ടുള്ള വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് ഞങ്ങൾക്ക് താഴത്താണ് ഇരിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം മുകളിലാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിനി മുകളിലേക്ക് പോണതാണ് ഇനിയിപ്പോൾ ഇതേ കണ്ടുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ മുകളിലേക്ക് കയറിയിട്ടുള്ള താഴത്തുള്ള സെറ്റപ്പുകൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു അക്വേറിയം പൂളിൻ്റെ സെറ്റപ്പിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ആ ഒരു വെള്ളം പോലെയുള്ള ആ ഒരു ഭാഗം കാണുന്നില്ലേ, അത് അതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തും വേണ്ട ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ ഞങ്ങൾ വന്നപ്പോൾ അവിടെ വേണ്ട ആൾക്കാരുണ്ട്. ഈ പിന്നെ ഈ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡി ജെയുടെ സെറ്റപ്പ് വരും. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നല്ല ഒരു വൈബാണ്. അപ്പോൾ ഇതേ കേക്കൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്ക് മുറിക്കണേൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങളെ ജസ്റ്റ് ഇവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത് ഇതൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഓരോന്നും ജസ്റ്റ് ഓരോന്നും ഇങ്ങനെ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ ഓരോരോരോ കാര്യങ്ങളിങ്ങനെ അപ്പൂസ് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവനോട് നോക്കടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു. അപ്പോഴാണ് അപ്പൂസും സോനുവും ഇങ്ങനെ നോക്കിയത്. ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തും താഴത്തേക്കുള്ള കുറച്ച് വിഷ്വൽസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ചേച്ചി വന്ന് ജസ്റ്റ് അവരെ നിർത്തിയിട്ടൊരു ഫോട്ടോ എടുത്തു. ഇനിയിപ്പോൾ ദാ വേറെ ഒന്നുമില്ല, കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളിലേക്കാണ് പോണത്. അതിന് മുമ്പ് മെഴുകുതിരി കത്തിക്കണമല്ലോ. അപ്പോൾ ഷാജി ചേട്ടൻ്റെ അനു വാങ്ങിച്ചിട്ട് അത് കത്തിക്കാനുള്ള കാര്യങ്ങളിലേക്കാണ് പോണത്. അപ്പോൾ എന്തായാലും നിങ്ങളത് കണ്ടോളൂ കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, കേക്കൊക്കെ മുറിച്ച് ഓരോരുത്തർക്കും തരണ ഓരോരോ കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പം ഞാനും അനുവും ഈ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇരിക്കണത്. ഞങ്ങൾക്ക് വീഡിയോ എടുക്കണമല്ലോ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കണത്. അതുകൊണ്ട് സ്ക്രീനിൽ ഞങ്ങൾ വന്നിട്ടില്ല. കേക്ക് തരണ സമയത്താണെന്നുണ്ടെങ്കിലും എൻ്റെയും അനുവിൻ്റെയും തല മാത്രമേ കാണുന്നുള്ളൂ, മുഖം കാണുന്നില്ല. കാരണം ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന കാരണം ഞങ്ങൾക്കത് അവിടെ സ്ക്രീനിൽ വരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർ സന്തോഷമായിട്ട് കൈയൊക്കെ കൊട്ടി ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിച്ചു. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും വായിൽ കൊടുക്കണ ചടങ്ങിലേക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കേക്കൊക്കെ കൊടുത്തു. പിന്നെ അവരുടെ സർവീസും വളരെ നല്ലതായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത്രയും നല്ല സർവീസായിരുന്നു. എന്ത് ചോദിച്ചാലും അവർ വേഗം വേഗം ഓരോന്നോരോന്നും കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ വൃത്തിയാക്കലും കാര്യങ്ങളും എല്ലാതും വളരെ നല്ലതായിരുന്നു. ഇവരുടെ വാഷ്റൂമും മുള കൊണ്ടാണ്. അത് നല്ല കട്ടിയുള്ളൊരു വാതിലും കാര്യങ്ങളും എല്ലാതും ബാത്റൂമിലേക്ക് പോണതാണെന്നുണ്ടെങ്കിലും എല്ലാതും മുള കൊണ്ടുള്ള സെറ്റപ്പാണ് അവർ ചെയ്തിരിക്കുന്നത് മൊത്തം. പിന്നെ ഇതെനിക്കിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റണമെന്ന് നമുക്കിപ്പോൾ ഒരു യൂട്യൂബ് ഫാമിലി ആയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയത്. ഇതിന് മുമ്പ് വന്ന സമയത്ത് നമ്മൾ ഈ ഒരു യൂട്യൂബ് ഫാമിലി ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കാണിച്ചു തരാൻ സാധിക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ കേക്ക് കഴിക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ്റെയും ചേച്ചിയുടെയും മക്കളുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും tata, bye bye, see you, love you all, thanks for watching.